അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹത്തിനോട്.
First of all, thank you. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ക്ലാസ്സിലേക്ക് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ, കേൾക്കുന്നില്ലേ? ഹലോ. സത്യം പറഞ്ഞാൽ ഒരു മണിക്കൂർ കറക്റ്റ് ക്ലാസ് ഇരിക്കാത്ത ഒരാളാണ് ഞാൻ. ഇത്ര സമയം ഇവിടെ ഇരുന്നതിൽ എനിക്ക് തന്നെ ഭയങ്കര, എന്താ പറയുക, എന്നെ പോലെ എല്ലാ യങ്സ്റ്റേഴ്സിന്റെ അവസ്ഥ ഇങ്ങനെയാണ് ഇപ്പോഴത്തെ കാലത്തിൽ. ആരും കറക്റ്റ് പറഞ്ഞ ഒരു മുക്കാൽ മണിക്കൂറാണ് നമ്മുടെ ബ്രെയിനിന്റെ, കറക്റ്റ് പറഞ്ഞ ഒരു മുക്കാൽ മണിക്കൂറാണ് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇപ്പോൾ റീസെന്റായിട്ടൊരു 1.5 മണിക്കൂറായി തോന്നുന്നു, അല്ലേ? 1.5 മണിക്കൂർ, 2 മണിക്കൂറിന്റെ അടുത്തായി. സോ അത് എനിക്ക് തോന്നുന്നൊരു ഹാപ്പിനെസ്സാണ് ഞാൻ ഇങ്ങനെ കേട്ടിരുന്നു എന്ന് വെച്ചത്. അപ്പോൾ എന്റെ പേര് മണികണ്ഠൻ. സാറ് പറഞ്ഞപ്പോൾ റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. അതെ, നിലവിലൊരു 4 റെക്കോർഡ് എന്റെ പേരിലുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചെയ്തത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡാണ്. 2022-ലാണ് എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയത്. പിന്നെ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടി, ടാലന്റ് ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടി. ഇപ്പോൾ നിലവിൽ ഒരു വേൾഡ് റെക്കോർഡും കൂടി കിട്ടിയിട്ടുണ്ട്. എന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ 2 ഫിംഗർ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ സ്നാപ്പ് അടിച്ചിട്ട് ഇതിൽ മ്യൂസിക് ഉണ്ടാക്കിയിട്ടാണ് എനിക്ക് കിട്ടിയത്. അത് ഒരു മിനിറ്റിൽ 506, 2022-ൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയപ്പോൾ ഒരു മിനിറ്റിൽ 235-ഉം, ലാസ്റ്റായിട്ട് ഇപ്പോൾ 2024-ൽ അത് 506 സ്നാപ്പ് അടിച്ചിട്ടാണ് റെക്കോർഡ് കിട്ടിയിട്ടുള്ളത്. സോ അത് നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്.
ഒരു വെസ്റ്റേൺ ടച്ചിലൊരു മ്യൂസിക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി ഒരു ക്ലാസിക്കൽ, ഇപ്പോൾ ഒരു നമ്മുടെ ഒരു മൃദംഗം അങ്ങനത്തെ സ്റ്റൈലുള്ള നോക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ടോൺ എങ്ങനെയാണെന്ന് നോക്കാം. ഇനി നമ്മുടെ ഒരു ചെണ്ട മേളത്തിന് പോകുന്നുണ്ടെങ്കിൽ ആ ഒരു ചെണ്ട ശിങ്കാരി മേളത്തിന്റെ സ്റ്റൈൽ അതെങ്ങനെ കയ്യിൽ വരാൻ നോക്കാം.
Okay, thank you.